വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായി എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്യമായ ഒരു മതാതീത ആരാധനാലയമാണ് Sabarimala എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പമ്പാ മണപ്പുറത്ത് സംഘടിപ്പിച്ച ആഗോള Ayyappa Sangamam ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്വിനി ശബരിയുടെ പേരിലാണ് Sabarimala അറിയപ്പെടുന്നത് എന്ന വസ്തുത ചൂണ്ടിക്കാട്ടി ശബരിമലയുടെ സാർവലൗകിക സ്വഭാവമാണ് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആഗോള Ayyappa Sangamam സംഘടിപ്പിച്ചത് യഥാർത്ഥ ഭക്തരെയും അവരുടെ കാഴ്ചപ്പാടുകളെയും ഒരുമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. സർവ്വമത സാഹോദര്യം നിലനിൽക്കുന്ന ക്ഷേത്രമാണ് Sabarimala. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, അന്യതയും അപരതയും ഇല്ലാതാക്കുന്ന ഒരു ഇടമാണ് Sabarimala. ഈ സന്ദേശം ലോകത്തിന് മുന്നിൽ എത്തിക്കുക എന്നതാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭക്തിവേഷം കെട്ടിയാടുന്നവർക്ക് പ്രത്യേക അജണ്ടയാണുള്ളതെന്നും ഭക്തരുടെ താല്പര്യം മുൻനിർത്തി നടത്തുന്ന ഇത്തരം പരിപാടികൾ തകർക്കാൻ അവർ ശ്രമിച്ചെന്നും എന്നാൽ സുപ്രീം കോടതി ഇത്തരം ശ്രമങ്ങളെ വിലക്കിയെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ശബരിമലയുടെ മതേതര സ്വഭാവത്തിന് ഉദാഹരണമായി മുഖ്യമന്ത്രി ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. നിരീശ്വരവാദിയായ ദേവരാജൻ സംഗീതം നൽകി ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയായ യേശുദാസ് പാടിയ പാട്ടാണ് അയ്യപ്പന്റെ ഉറക്കുപാട്ട്. ഇത് എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന ശബരിമലയുടെ മുഖമുദ്രയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തത്വമസി എന്ന പദം എല്ലാം ഒന്നാണെന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ദർശനമാണ് ശബരിമലയുടെ അടിസ്ഥാനം. ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്ക് എന്താണ് വേണ്ടതെന്നുള്ള ഭക്തരുടെ അഭിപ്രായം പരിഗണിക്കാനാണ് സർക്കാർ ഈ സംഗമം സംഘടിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയുടെ വികസനം ആസ്പദമാക്കി മൂന്ന് സെഷനുകളിലായി ചർച്ചകൾ നടന്നു. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ, പ്രധാനമന്ത്രിയുടെ മുൻ ഉപദേഷ്ടാവ് ടി കെ എം നായർ, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് തുടങ്ങിയ പ്രമുഖർ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ചർച്ചകളിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് ഒരു വിദഗ്ധ സമിതി പരിശോധിക്കും. ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ സമഗ്ര വികസനത്തിന് വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യും. ഇത് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും കൂടുതൽ തീർത്ഥാടക സൗഹൃദമാക്കാനും സഹായിക്കും. ആഗോള Ayyappa Sangamam ഒരു വലിയ ചടങ്ങായിരുന്നു. വ്യവസായ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ പി കെ ശേഖർ ബാബു, പളനിവേൽ ത്യാഗരാജൻ എന്നിവരുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരായ P Prasad, Roshy Augustine, K Krishnankutty, A K Saseendran, Veena George, Saji Cherian എന്നിവരും പങ്കെടുത്തു. സർക്കാർ chief whip doctor N Jayaraj, M L എമാരായ K U Jenish Kumar, Pramod Narayan, Kadakampally Surendran, K T Jaleel, Devaswom board president P S Prashanth, ജില്ലാ panchayat president George Abraham, revenue Devaswom secretary M G Rajamanickam, ജില്ലാ collector S Premkrishnan, Devaswom board അംഗങ്ങളായ അഡ്വക്കേറ്റ് അജികുമാർ, സന്തോഷ് കുമാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Sabarimala തീർത്ഥാടനം ലോക ശ്രദ്ധ നേടിയ ഒരു തീർത്ഥാടനമാണ്. ലക്ഷക്കണക്കിന് ഭക്തരാണ് എല്ലാ വർഷവും ഇവിടെ എത്തുന്നത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഭക്തരുടെ എണ്ണത്തിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം ശബരിമലയുടെ ആത്മീയതയും മതേതര സ്വഭാവവും നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സംഗമം അതിനുള്ള ഒരു വേദിയാണ് ഒരുക്കിയിരിക്കുന്നത്. ശബരിമലയിലെ വെറും ഒരു ക്ഷേത്രം എന്നതിലുപരി സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇടമായി മാറ്റാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം, തീർത്ഥാടകർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കൽ തുടങ്ങിയ കാര്യങ്ങളും ഊന്നൽ നൽകും. ശബരിമലയെ കൂടുതൽ സുരക്ഷിതവും ശുചിത്വമുള്ളതുമായ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ ഈ സംഗമത്തിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ശബരിമലയെക്കുറിച്ച് ഉയരുന്ന വിവാദങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഈ സംഗമം ഒരു മറുപടി കൂടിയാണ്. ഭക്തിയുടെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ശക്തികൾക്ക് ശബരിമലയുടെ യഥാർത്ഥ മതേതര സ്വഭാവം തിരിച്ചറിയാൻ ഇത് സഹായിക്കും. എല്ലാ മതസ്ഥരെയും ഒരുപോലെ സ്വീകരിക്കുന്ന ശബരിമലയുടെ ചരിത്രപരമായ പ്രാധാന്യം സംഗമത്തിലൂടെ ഉയർത്തിക്കാട്ടുന്നു. ഇത് ഇന്ത്യയിലെ മറ്റ് ആരാധനാലയങ്ങൾക്കും ഒരു മാതൃകയാകും. ശബരിമലയുടെ പാരമ്പര്യം അയ്യപ്പനിലും ശബരിയിലുമൊക്കെ വേരൂന്നിയതാണ്. അയ്യപ്പൻ ഒരു യോദ്ധാവായി മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തിയ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ശബരിയുടെ പേരിൽ ഒരു പുണ്യസ്ഥലം അറിയപ്പെടുന്നു എന്നത് ശബരിമലയുടെ മതേതര പാരമ്പര്യത്തിന് ഒരു ഉദാഹരണമാണ്. ചർച്ചകളിൽ ഉയർന്നു വന്ന ചില പ്രധാന വിഷയങ്ങൾ തീർത്ഥാടകർക്കുള്ള താമസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ആരോഗ്യരംഗത്ത് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, പരിസ്ഥിതി സൗഹൃദപരമായ ഒരു തീർത്ഥാടനം ഉറപ്പാക്കുക തുടങ്ങിയവയാണ്. ഈ നിർദ്ദേശങ്ങൾ ഒരു വിദഗ്ധ സമിതി പരിശോധിച്ച് പ്രായോഗികമായ പദ്ധതികൾ രൂപപ്പെടുത്തും. ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വികസനം കൊണ്ടുവരിക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം.